Afan എന്നാൽ ശുദ്ധൻ എന്നവന് ആണ് വാക്കിൻ്റെ അർത്ഥം, എളിമയുള്ളവൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. പക്ഷേ ആ പേര് കേട്ടാൽ പേടിക്കുകയാണ് ഇപ്പോൾ മലയാളികൾ. അഫാൻ ഉറ്റവരായ 5 പേരെയാണ് ഒറ്റ ദിനം കൊണ്ട് അഫാൻ ഇല്ലാതാക്കിയത്. രാവിലെ 10-നും വൈകിട്ട് 4:30-ക്കുമിടയിൽ 5 പേരെ കൊലപ്പെടുത്തി കൂസലില്ലാതെ പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകുകയായിരുന്നു അഫാൻ. 5 പേരുടെയും മരണകാരണം തലയ്ക്ക് അടിയേറ്റെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഒരേ ചുറ്റിക ഉപയോഗിച്ച് ഓരോരുത്തരെയും ശരാശരി 20-ലധികം തവണ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. പെൺസുഹൃത്തിനെയും സഹോദരനെയുമാണ് പ്രതി അഫാൻ നിഷ്ഠൂരമായി ഏറ്റവും ഒടുവിൽ കൊലപ്പെടുത്തിയത്. എന്താണ് ഇന്നലെ ഈ 3 വീടുകളിലുമായി നടന്നത് എന്ന് നമുക്കൊന്ന് വിശദമായി പരിശോധിച്ചു വരാം.
Venjaramoodu കൂട്ടക്കൊലപാതകത്തിന്റെ ചുരുളഴിയുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. 6 മണിക്കൂറിനിടെ 5 കൊലപാതകങ്ങൾ. അതും പ്രതിയായിട്ടുള്ള അഫാൻ ബാഗിൽ ചുറ്റികയുമായി 30 കിലോമീറ്ററോളം സഞ്ചരിച്ച വെഞ്ഞാറമൂട്ടിലെ പേരുമലയിലെ കുടുംബ വീട്ടിൽ വെച്ചാണ് മാതാവ് ഷെമിയെയും അനുജനെയും കാമുകിയെയും തലക്കടിച്ച് കൊലപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. പോലീസിന്റെ ഭാഷ്യമനുസരിച്ച് കൃത്യമായി പ്ലാൻ ചെയ്താണ് അഫാൻ ഓരോ കൊലപാതകങ്ങളും നടത്തിയത് എന്നുള്ളതാണ്. ഇന്നലെ രാവിലെ 11:30 മണിയോടുകൂടി പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിലേർപ്പെടുന്നു. മാതാവ് പണം നൽകാത്തതുമായി ബന്ധപ്പെട്ട മാതാവിന്റെ കഴുത്തിൽ ഷോൾ ചുറ്റി നിലത്ത തല ആഞ്ഞാഞ്ഞടിക്കുന്നു. തുടർന്ന് മരണം ഉറപ്പിച്ചതിനു ശേഷം മാതാവിന്റെ ശരീരം ഒരു റൂമിലിട്ട് പൂട്ടുന്നു. അതിനുശേഷമാണ് പിതാവിന്റെ മാതാവായിട്ടുള്ള പാങ്ങോടുള്ള 95 വയസ്സുകാരിയുടെ വീട്ടിലേക്ക് അഫാൻ ബൈക്കിൽ പുറപ്പെടുന്നത്.
ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് വഫാൻ പാങ്ങോട്ടെ വാപ്പുമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നത്. ഈ വാപ്പുമ്മ അഫാനെ കണ്ടയുടൻ വീട്ടിലേക്ക് ക്ഷണിച്ച് വെള്ളം കൊടുക്കുന്നു. പക്ഷേ വെള്ളമല്ല, തനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, പണമാണ് വേണ്ടതെന്ന് അഫാൻ വാപ്പുമ്മയ്ക്ക് മറുപടി നൽകി. സാമ്പത്തികമായി സഹായിക്കാൻ പണമില്ലെന്നായിരുന്നു വാപ്പുമ്മ അഫാന് നൽകിയ മറുപടി. എങ്കിൽ മാല വേണമെന്നായി അഫാന്റെ അടുത്ത ആവശ്യം. മാല മക്കൾ വാങ്ങിത്തന്നതാണെന്നും ഇത് നൽകാൻ കഴിയില്ല എന്നും വാപ്പുമ്മ മറുപടി നൽകി. നേരത്തെ മോതിരം തന്നത് ഇതുവരെ തിരിച്ചെടുത്ത് നൽകിയിട്ടില്ല എന്നും വാപ്പുമ്മ വീണ്ടും ഓർമ്മിപ്പിച്ചു. ഇതിൽ പ്രകോപിതനായ അഫാൻ വാപ്പുമ്മയെ കയ്യിൽ കരുതിയിരുന്ന ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ചു. ആദ്യ അടിയിൽ തന്നെ സൽമാ ബീവി നിലത്തു വീണു. പിന്നീട് ആവർത്തിച്ച് ആവർത്തിച്ച് തലക്കടിക്കുകയായിരുന്നു. മരണം ഉറപ്പിച്ച ശേഷം അവിടെ നിന്നും പിതാവിന്റെ സഹോദരന്റെ വീട്ടിലേക്കാണ് അയാൾ യാത്ര തിരിച്ചത്.
ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം ഏതോ ഒരു സമയത്ത് അഫാൻ അബ്ദുൽ ലത്തീഫിന്റെയും സജിതാ ബീഗത്തിന്റെയും വീട്ടിലെത്തിയെന്നാണ് പോലീസ് കരുതുന്നത്. വീട്ടിലെത്തിയ അഫാൻ അബ്ദുൽ ലത്തീഫിനെയും സജിതാ ബീഗത്തെയും അതിക്രൂരമായാണ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. 20 മുറിവുകളാണ് അബ്ദുൽ ലത്തീഫിന്റെ ദേഹത്തുള്ളത്. സജിതാ ബീഗത്തിന്റെ മൃതദേഹം കണ്ടത് അടുക്കളയിലാണ്.
അബ്ദുൽ ലത്തീഫിന്റെ മൃതദേഹം സോഫ സെറ്റിയിൽ ഇരിക്കുന്ന തരത്തിലും. എന്തിനാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയതെന്ന കാര്യത്തിൽ പോലീസിനും ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഇക്കാര്യം അഫാന്റെ പക്കൽ നിന്ന് തന്നെ മൊഴിയായി രേഖപ്പെടുത്തേണ്ടതുണ്ട്. പെൺസുഹൃത്തിന്റെ വിഷയം വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ അത് എതിർത്തത് അബ്ദുൽ ലത്തീഫ് ആയിരുന്നു. മാത്രമല്ല, മുത്തശ്ശിയുടെ മാല പണയം വെക്കാൻ ചോദിച്ചപ്പോൾ ആ മാല വല്യപ്പയായ അബ്ദുൽ ലത്തീഫിന്റെ പക്കലുണ്ടെന്ന് മാതാവ് പറഞ്ഞിരുന്നു. ഇത് രണ്ടും ഈ അഫാനെ ചൊടിപ്പിക്കുകയും ചെയ്തു. അതാണ് വീട്ടിലെത്തിയ അബ്ദുൽ ലത്തീഫിന്റെ വീട്ടിലെത്തിയപ്പോൾ അഫാൻ കാണിച്ചു കൂട്ടിയത്. വീട്ടിലെ അലമാര കൊത്തി തുറക്കാൻ ശ്രമിച്ചതായും പോലീസ് പറയുന്നുണ്ട്. മാത്രമല്ല, നിലത്ത് വീണ് കിടന്ന സജിതാ ബീഗത്തിന്റെ ദേഹത്തു നിന്ന് ഒരു തരി പൊന്നോ സ്വർണമോ അവിടെ നിന്ന് മോഷ്ടിച്ചെടുത്തിട്ടില്ല. എന്തിനാണ് പിന്നെ ഈ കൊലപാതകം നടത്തിയത്? അത്രമേൽ വൈരാഗ്യം വരാനുണ്ടായ കാരണം എന്താണ്? ഈ കാര്യങ്ങളെല്ലാം പോലീസിന് അറിയേണ്ടതുണ്ട്. ഇവിടെ നിന്ന് കൊലപാതകം നടത്തിയ ശേഷം വാതിലടച്ച് ഗേറ്റ് പൂട്ടി കൈ കഴുകിയ ശേഷമാണ് അഫാൻ വീട് വിട്ടിറങ്ങിയത്. വീട്ടിൽ നിന്ന് പോയത് അടുത്ത കൊല നടത്താൻ വേണ്ടിയിട്ട് സ്വന്തം വീട്ടിലേക്ക്.
പാങ്ങോട്ടെയും ചുള്ളാളത്തെയും ക്രൂരമായ കൊലപാതകങ്ങൾക്ക് ശേഷം തിരികെ പേരുമലയിലേക്ക് പ്രതി അഫാൻ എത്തുന്നു. തുടർന്ന് സ്കൂൾ വിട്ട അനുജൻ വരുന്നതും കാത്ത മുറ്റത്ത് നിൽക്കുന്നു. അനുജൻ എത്തിയതിനു ശേഷമാണ് ഒരു ഓട്ടോയിൽ അഫ്ഗാനെ കുഴിമന്തി വാങ്ങുവാൻ വേണ്ടി വെഞ്ഞാറമൂട്ടിലെ കടയിലേക്ക് പറഞ്ഞുവിടുന്നത്. ഈ തക്കം നോക്കി കാമുകിയായിട്ടുള്ള ഫർഹാന്റെ വീട്ടിലെത്തി ഫർഹാനെയും കൂട്ടി വീട്ടിൽ തിരികെ എത്തുന്നു. അതിനുശേഷം മുകളിലത്തെ കിടപ്പുമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാണ് ഫർഹാന്റെ തലയിൽ ആഞ്ഞാഞ്ഞടിക്കുന്നത്. തുടർന്ന് കുഴിമന്തിയുമായി വീട്ടിലേക്കെത്തിയ അനുജന്റെ തലയിലും ചുറ്റിക കൊണ്ട് പലതവണ ആവർത്തിച്ചാവർത്തിച്ചടിക്കുന്നു. ഇരുവരുടെയും മരണം ഉറപ്പാക്കിയതിനു ശേഷമാണ് പ്രതിയായിട്ടുള്ള Afan venjaramoodu പോലീസ് സ്റ്റേഷനിലേക്ക് ഓട്ടോറിക്ഷയിലെത്തുന്നത്. തുടർന്ന് പോലീസിനോട് താൻ ചെയ്ത ക്രൂര കൃത്യങ്ങളെക്കുറിച്ച് പറയുന്നു. ആദ്യം പോലീസ് അതൊന്നും വിശ്വസിച്ചിരുന്നില്ല. പിന്നീട് ഈ വീടുകളിലെത്തി പരിശോധന നടത്തുമ്പോഴാണ് ക്രൂരമായ കൊലപാതകം നടന്നു എന്ന് പോലീസിന് പോലും വിശ്വസിക്കാനാകുന്നത്. എന്തായാലും ഈ ക്രൂരകൃത്യത്തിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രതി കസ്റ്റഡിയിലായെങ്കിലും എന്താണ് കൃത്യമായിട്ടുള്ള കൊലയ്ക്കുള്ള കാരണമെന്ന് ഇതുവരെയും പോലീസിന് കണ്ടെത്താനായിട്ടില്ല.